തലച്ചോറ് എ കെ ജി സെന്ററിൽ കൊണ്ട് പണയം വച്ചിരിക്കുവാണ് എന്ന് കരുതരുത്. അഫ്രീദിയെ പോലൊരാൾ ക്ഷണിക്കാതെ വന്നെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. ബി ജെ പി ആഞ്ഞടിക്കുകയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം നൽകിയതുമായി ബന്ധപ്പെട്ട് കുസാറ്റ് അലുമിനി നൽകിയ വിശദീകരണത്തിൽ പ്രതികരണവുമായി ബി ജെ പി സംസ്ഥാന വക്താവ് യുവരാജ് ഗോകുൽ. അഫ്രീദിയെ പോലൊരാൾ ക്ഷണിക്കാത്ത വേദിയിലേക്ക് കയറി വന്നെന്ന് പറഞ്ഞാൽ അങ്ങ് വിശ്വസിച്ചോളാൻ കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം തലച്ചോറ് എ കെ ജി സെന്ററിൽ കൊണ്ട് പണയം വച്ചിരിക്കുവാണെന്ന് കരുതരുതെന്ന് യുവരാജ് ഗോകുൽ പറഞ്ഞു. ഇത് കൃത്യമായി ആസൂത്രിതമായി നമ്മുടെ രാജ്യത്തെ കുരുക്കാൻ സൃഷ്ടിച്ച ട്രാപ്പാണെന്നും യുവരാജ് ഗോകുൽ ചൂണ്ടിക്കാട്ടി. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് യുവരാജ് ഗോകുൽ അതിശക്തമായി ആഞ്ഞടിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. നല്ല വിശദീകരണം. വിശദമായി തന്നെ വിശദീകരണത്തിലേക്ക് വരും മുൻപ് നിങ്ങളുടെ സംഘടനയുടെ പേരിനെ ഒരു നിമിഷം ഒന്ന് അഭിനന്ദിച്ചോട്ടെ. ക്യൂബ നല്ല പേര്. The name itself is self explanatory. നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നതിന് ഈ പേരിനോളം വിശദീകരണം മറ്റൊന്നിനും നൽകാനില്ല. ഇനി അഫ്രീദിയെ പോലൊരു ക്രിക്കറ്റർ നിങ്ങളുടെ പരിപാടിയിൽ വലിഞ്ഞു കയറി വന്നതാണെന്ന വാദം നോക്കൂ സഖാക്കളെ, നിങ്ങളെപ്പോലെ തലയ്ക്കകത്ത് വൈക്കോലല്ല മറ്റുള്ളവർക്ക്. അഫ്രീദിയെ പോലൊരാൾ ആരും ക്ഷണിക്കാത്ത ഒരു വേദിയിലേക്ക് കയറി വരാൻ വേണ്ടി നടക്കുവാണെന്ന് പറഞ്ഞാൽ അങ്ങ് വിശ്വസിച്ചോളാൻ കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം തലച്ചോറ് എ കെ ജി സെന്ററിൽ കൊണ്ട് പണയം വച്ചിട്ടിരിക്കുകയാണെന്ന് കരുതരുത്. അഫ്രീദി ആ സ്ഥലത്ത് സന്ദർശനം നടത്തിയത് യു എ ഇ പതാകയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിനാണ്, സമ്മതിച്ചു. അത് നിങ്ങളുടെ പരിപാടി നടക്കുന്ന ആ ഹാളിലല്ല, അതേ സ്ഥലത്തെ മറ്റൊരു ഹാളിലായ തുറസായ സ്ഥലത്തുമാണ്. അവിടെ നിന്നും നിങ്ങളുടെ പ്രോഗ്രാം ഹാളിലേക്ക് നിങ്ങൾ അയാളെ ക്ഷണിച്ചുകൊണ്ട് വന്നതാണെന്ന് വ്യക്തം. അതിലെ രാഷ്ട്രീയമായ പ്രയോജനം പാകിസ്ഥാനാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണ് ക്ഷണിച്ച ആളും ക്ഷണിക്കപ്പെട്ട അഫ്രീദിയും പെരുമാറിയതെന്നും യുവരാജ് പറയുന്നു. പാകിസ്ഥാൻ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം ഈ വാർത്തയ്ക്ക് കൊടുത്തതും ലോകത്തിനു മുന്നിൽ ദേ ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യൻ ആർമിയും എടുക്കുന്ന നിലപാടല്ല ഇന്ത്യൻ ജനതയ്ക്കെന്ന് കാണിക്കാനാണെന്നും ഗോകുൽ കുറിച്ചിരിക്കുകയാണ്. ഇത് കൃത്യമായി ആസൂത്രിതമായി നമ്മുടെ രാജ്യത്തെ കുരുക്കാൻ സൃഷ്ടിച്ച ട്രാപ്പാണ്. ഈ കത്തിൽ തന്നെയും ശത്രുരാജ്യമായ പാകിസ്ഥാൻ എന്നെഴുതാനുള്ള മടിയാണ് മറ്റൊരു ഹൈലൈറ്റ്. ഒരു അയൽ രാജ്യമെന്ന ആവർത്തിച്ചുള്ള വിശേഷണത്തിൽ തന്നെ നിങ്ങളുടെ മനോഭാവം വ്യക്തമാണ്. ഇനി ഈ അലുമിനി അസോസിയേഷനിൽ പെട്ടുപോയ കഥയില്ലാതെ ആട്ടം കണ്ടവരോട് ഇനി മേലാൽ ഇതുപോലെ ക്യൂബ, ചൈന, മാനവികത എന്നൊക്കെ പേരിട്ട് വരുന്ന സംഘടനകളെ സൂക്ഷിക്കുക. നിങ്ങൾ ആജീവനാന്തകാലം ജയിലിൽ പോകാനുള്ള വഴി അവരുണ്ടാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് യുവരാജ് ഗോകുലിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും ഏതായാലും പരാതി നൽകിയിരിക്കുകയാണ് A B V P. Association ഭാരവാഹികളുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്നാണ് ആവശ്യം. ഏതായാലും സംഘാടകർക്കെതിരെ പരാതി ഉയർന്നിരിക്കുകയാണ്. കുസാറ്റ് ബിടെക് അലുമിനി അസോസിയേഷന്റെ ദുബായിലെ പരിപാടി പാക് ക്രിക്കറ്റ് താരം അഫ്രീദി പങ്കെടുത്തതിലാണ് പരാതി. പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുകയാണ് A B V P. Association ഭാരവാഹികളുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്നാണ് ആവശ്യം. ദുബായിൽ ഷാഹിദ് അഫ്രീദിക്ക് കുസാറ്റ് പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്വീകരണം വിവാദത്തിന് പുറകെ ക്ഷണിച്ചില്ലെന്ന് വിശദീകരണം. ക്രിക്കറ്റ് താരങ്ങൾ ക്ഷണിക്കപ്പെടാതെയാണ് തങ്ങളുടെ പരിപാടിയിൽ വന്നതെന്ന് സംഘാടകർ അറിയിച്ചു. സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരു വിഭാഗം ദുബായിൽ സംഘടിപ്പിച്ച ബിടെക് അലുമിനി അസോസിയേഷൻ പരിപാടിയിൽ പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണമൊരുക്കിയത് ഏതായാലും വിവാദമായിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ വിദ്വേഷ പരാമർശങ്ങളുമായി രംഗത്തെത്തിയ അഫ്രീദിക്കെതിരെ ആഗോളതലത്തിൽ തന്നെ വലിയ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ ഒരു സർവകലാശാലയിൽ നിന്നുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ചടങ്ങിൽ അദ്ദേഹം അതിഥിയായി എത്തിയെന്ന ആരോപണം ഉയരുന്നത്. ദുബായിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അഫ്രീദി എത്തുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. മുൻ പാക് താരം ഉമർ ഗുല്ലും അഫ്രീദിക്കൊപ്പമുണ്ടായിരുന്നു. സമൂഹമാധ്യമത്തിൽ പുറത്തുവന്ന വീഡിയോയിൽ താരങ്ങളെ ബൂം ബൂം മുഴക്കിയാണ് സദസ്സിലുള്ളവർ വരവേൽക്കുന്നത്. ആർപ്പുവിളികൾക്കിടയിൽ ഷാഹിദ് അഫ്രീദി കേരളവും അവിടുത്തെ ഭക്ഷണവും തനിക്ക് വളരെ ഇഷ്ടമാണെന്ന് പറയുകയുണ്ടായി. അതേസമയം സംഭവം വിവാദമായതോടെ വിഷയത്തിൽ പ്രതികരിച്ച് സംഘാടകർ രംഗത്തെത്തി. ക്രിക്കറ്റ് താരങ്ങൾ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനായിരുന്നു അവിടെ എത്തിയത്. അവർ തങ്ങളുടെ പരിപാടിയിൽ ക്ഷണിക്കപ്പെടാതെ എത്തിയതാണെന്നും വിശദീകരിച്ചു. മെയ് ഇരുപത്തഞ്ചിനായിരുന്നു ഞങ്ങളുടെ ഓർമ്മച്ചുവടുകൾ സീസൺ ടു പരിപാടി. അതേ ദിവസം തന്നെ യു എ ഇ പതാകയും ഗിന്നസ് ബുക്ക് റെക്കോർഡുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി കൂടി ദുബായിലെ പി എ ഡി സെന്ററിൽ ഉണ്ടായിരുന്നു. ഞങ്ങളുടേത് അവസാനിക്കുമ്പോൾ താരങ്ങൾ മുൻകൂട്ടി അറിയിക്കാതെയും ആവശ്യപ്പെടാതെയുമാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നും സംഘാടകർ പറഞ്ഞു. അതേസമയം വിവാദത്തിൽ ബി ജെ പി നേതാവ് കെ സുരേന്ദ്രനും പ്രതികരിച്ചു. പഹൽഗാമിൽ രക്തസാക്ഷികളായ ഇന്ത്യക്കാരെയും പാകിസ്ഥാനെതിരെ അഭിമാനകരമായ വിജയം നേടാൻ വീരമൃത്യു വരിച്ച സൈനികരെയും സംഘാടകർ അപമാനിച്ചുവെന്ന് കെ സുരേന്ദ്രൻ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു.